ആ ഒരു തുച്ഛമായ ഇതേ 1500 ഉറുപ്പ്യേ ഉള്ളൂ. ആദ്യം 300 ആയിട്ട് 1500 ആയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. തീരെ പൈസയേ ഉള്ളൂ. എന്നാലും കിട്ടിയാലൊരു ഉപകാരമല്ലേ? എങ്ങനെയെങ്കിലും എന്തെങ്കിലും കാട്ടാലോ.
കല്യാണം കഴിക്കാത്ത ആളുകളുണ്ട്, മക്കളില്ലാത്ത ആളുകളുണ്ട്, പിന്നെ നടക്കാൻ വയ്യാത്ത ആളുകളുണ്ട്. ജോലി ചെയ്തിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ജോലി ചെയ്യാതെ ആണെങ്കിൽ പിന്നെ സേവനം എന്നുള്ള നിലയ്ക്ക് അല്ല, ഞങ്ങൾ ജോലി ചെയ്തതാണ്.
ഈ 500 ഞങ്ങൾ ശരിക്കും അധ്വാനിച്ച പൈസയാണ്, ഞങ്ങൾ ക്ഷേമനിധിയിൽ അടക്കുന്ന പൈസയാണ്. ആ പൈസ ഞങ്ങൾക്ക് പിന്നെ പെൻഷനായിട്ട് തരണം.
9 വർഷമായിട്ട് ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെയാണ് നടക്കുന്നത്.
ഞങ്ങളെ ഈ തുച്ഛമായ വേതനം പിടിച്ചു വെച്ചിട്ട് എന്ത് നേടാനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
ഇതാദ്യം ബാലവാടിയായിരുന്നു. അന്ന് ഒരു വരുമാനവും ഇല്ലാതെ ഇങ്ങനെ പണിയെടുക്കുക. കുട്ടികളെ നോക്കണേ 2 റുപ്യ ഇട്ട് ഒരാൾ ഫീസ് തരും. അങ്ങനെയൊക്കെ. പിന്നെയൊക്കെ അംഗനവാടി ആയത്. 85-ലിട്ട് അംഗനവാടി ആവുന്നുണ്ടോ എനിക്ക് അത്രേ അറിയുള്ളൂ.
സമരമുറയിൽ കൂടെ പോവാൻ തന്നെയാണ് ഞങ്ങളെ തീരുമാനം.
സർവീസ് കാലത്ത് ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് രാപ്പകലില്ലാതെ സമരം ചെയ്യേണ്ടി വന്ന ഒരു പറ്റം സ്ത്രീകളുടെ കഥയാണിത്. ഓണറേറിയം എന്ന പേരിൽ മാസം തോറും കിട്ടിയിരുന്ന 6000 രൂപ 10,000-മായി ഉയർത്തിക്കിട്ടാൻ തന്നെ വർഷങ്ങൾ സമരം ചെയ്യേണ്ടി വന്ന അങ്കണവാടി ജീവനക്കാരായ സ്ത്രീകളുടെ കഥ.
തരാനുള്ളത് തരിക, 4 മാസമായിട്ട് തരാനുള്ളത് തരിക. അതല്ല ആ തരുന്നത് ഈ 4 മാസത്തെ തന്നിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞാൽ ജീവിക്കാൻ ഒതുങ്ങുന്നൊരു തുക, ഒരു 10,000 രൂപ ജോലി ചെയ്തിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ജോലി ചെയ്യാതെ ആണെങ്കിൽ പിന്നെ സേവനം എന്നുള്ള നിലയ്ക്ക് അല്ല, ഞങ്ങൾ ജോലി ചെയ്തതാണ്.
ആ ഒരു തുച്ഛമായ ഇതേ 1500 ഉറുപ്പ്യേ ഉള്ളൂ. ആദ്യം 300 ആയിട്ട് 1500 ആയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. ഇപ്പം തീരെ പൈസയേ ഉള്ളൂ. എന്നാലും കിട്ടിയാലൊരു ഉപകാരമല്ലേ? എങ്ങനെയെങ്കിലും എന്തെങ്കിലും കാട്ടാലോ.
എന്നാൽ സർവീസ് പൂർത്തിയാക്കി പടിയിറങ്ങിയിട്ടും ഇവരുടെ സമരം അവസാനിച്ചിട്ടില്ല. തങ്ങൾക്കവകാശപ്പെട്ട മാസങ്ങളായി നിഷേധിക്കപ്പെട്ടിരിക്കുന്ന പെൻഷൻ തുകയ്ക്ക് വേണ്ടി 60 വയസ്സ് പിന്നിട്ട ഈ സ്ത്രീകൾക്ക് ഇപ്പോഴും സർക്കാരിനോട് യാചിക്കേണ്ടി വരുന്നു.
ഇപ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്താ ഇപ്പം പെൻഷൻ എന്ന് പറഞ്ഞാൽ 2500 പിന്നെ ടീച്ചർക്കും പിന്നെ 1500 ഹെൽപ്പർക്കും. അത് തന്നെ 4 മാസമായിട്ട് മുടങ്ങിക്കിടക്കുക. നീതി വകുപ്പ് എന്നൊരു പേര്, സാമൂഹ്യ നീതിയാണിപ്പോൾ. ആ രണ്ടക്ഷരത്തിന് ആ നീതിക്ക് എന്താ ഒരു ഇതുള്ളത്? എന്തെങ്കിലും ഒരു ഇതുണ്ടോ? ഞങ്ങൾക്ക് ഈ 2500 രൂപ കിട്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? ഒന്നും അറിയൂല. ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ അതിനെ കൊണ്ടൊന്നും ആവില്ല. മരുന്ന് വാങ്ങാനെങ്കിൽ അത് ഒതുങ്ങും എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ അങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ അതും കഴിയാത്ത അവസ്ഥയാണ് ഇന്നിപ്പോൾ.
ഫെസ്റ്റിവൽ അലവൻസ് തരലുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അത് 2 കൊല്ലമായിട്ട് ഞങ്ങൾക്ക് ഫെസ്റ്റിവലും ഇല്ല. അതും പോയി. പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഇപ്പം കിട്ടുന്നത് പിന്നെ 2 പെൻഷൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ക്ഷേമനിധി അടച്ച പെൻഷനാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്. അതിന് ഞങ്ങൾ അടച്ച പെൻഷൻ പൈസേൻ്റെ വിഹിതമാണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് വാർദ്ധക്യ പെൻഷൻ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്, അറിയാം. അത് 600 രൂപയാക്കി കുറച്ചിന്. 1600 എല്ലാവർക്കും കൊടുക്കുന്നത്. ഇനി ഞങ്ങൾക്ക് 600, വെറും 600. മറ്റ് PF-ഉം മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഈ അടച്ച പൈസേൻ്റെ ഈ തുക അതാണ് 4 മാസമായിട്ട് മുടങ്ങി കിടക്കുന്നത്. ഇന്നലെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ വെപ്രാളം കൂട്ടി കുറേ ദിവസമായി ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെ നടക്കുക. ഇന്നലെ ഒരു മാസത്തെ പൈസ പെൻഷനായിട്ട് തന്നിട്ടുണ്ട്.
2022-23 കാലയളവിൽ വിരമിച്ച ജീവനക്കാർക്ക് വിരമിക്കൽ ആനുകൂല്യങ്ങൾ ഒന്നും കിട്ടിയിട്ടില്ല. 2022-ൽ വിരമിച്ചവർക്ക് ഒരു വർഷത്തെ പെൻഷൻ കുടിശ്ശികയാണ് കിട്ടാനുള്ളത്. കഴിഞ്ഞ വർഷം വിരമിച്ചവർക്ക് ആകെ കിട്ടിയത് ഒരു മാസത്തെ പെൻഷനും.
23 പിരിഞ്ഞവർക്ക് ഇതുവരെ ഒരു പൈസ കിട്ടിയില്ല. ക്ഷേമനിധിയിൽ അടച്ച വീതവും കിട്ടിയില്ല, പിന്നെ വേറെ ഒന്നും കിട്ടിയില്ല. 24-ല് പിരിഞ്ഞവർക്ക് പിന്നെ പറയണ്ടല്ലോ, ആകെ കിട്ടുന്നത് ഈ 2500-ഉം 1500-ഉം ഉള്ളൂ. അപ്പോൾ അതൊരു ഗുളിക പോലും ഒരു പാരസെറ്റമോൾ വാങ്ങാൻ പോലും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. പക്ഷെ അതും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഇപ്പോഴത്തെ ഒരവസ്ഥ അതാണ്. ഫണ്ടില്ല ഫണ്ടില്ല എന്നാണ് പറയുന്നത്.
2023-ൽ 22-23 പിരിഞ്ഞ ആൾക്കാർക്ക് ഒന്നും കൊടുത്തില്ല, ഒരു പൈസ. ക്ഷേമനിധിൻ്റെ പൈസ കൊടുത്തില്ല, ഗ്രാറ്റുവിറ്റി കൊടുത്തില്ല.
23 ഏപ്രിൽ വരെ ഒരു പൈസയും കിട്ടിയില്ല. പിന്നെ 23 ഏപ്രിൽ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ക്ഷേമനിധിയിൽ അടച്ച ആ വിഹിതവും പിന്നെ പെൻഷൻ തുക കിട്ടിയത്. അതന്നെ ഒരുപാട് മുറവിളി കൂട്ടിയതിന് ശേഷം.
കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും മിച്ചം പിടിച്ച് ക്ഷേമനിധിയിൽ അടച്ചിരുന്ന തുകയാണ് സർക്കാർ ഇവർക്ക് നിഷേധിക്കുന്നത്. വർക്കർമാർക്ക് 500 രൂപയും ഹെൽപ്പർമാർക്ക് 250 രൂപയുമാണ് നിക്ഷേപം. റിട്ടയർമെന്റ് കാലത്ത് പെൻഷൻ കിട്ടുമെന്ന പ്രതീക്ഷയിൽ നിക്ഷേപിച്ചിരുന്ന പണം.
സർവീസിൽ ഇരിക്കുമ്പോൾ ക്ഷേമനിധിയിലേക്ക് 20 രൂപ 10 രൂപ തൊട്ട് കൊടുത്തിട്ട് 20, പിന്നെ 30, പിന്നെ 50, അങ്ങനെ 100, 200 അങ്ങനെ ആക്കി കൊടുത്തിട്ട് സർക്കാർ വീതം അതിലേക്ക് ഇടുവേനി. കഴിഞ്ഞ ഭരണകാലത്ത് 200 രൂപ ഇട്ടപ്പോൾ 200 സർക്കാർ ഇടലുണ്ടായിനി. ഇപ്പം 2020 ആ കൊറോണേൻ്റെ ആ സമയമൊക്കെ ആയപ്പോൾ 500 രൂപ സർവീസിലിരിക്കെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളൊക്കെ 22-ൽ പിരിയുന്നവരെ 500 രൂപ ഇട്ടിട്ടുണ്ട്. പക്ഷേ സർക്കാർ വീതം വെട്ടി കുറച്ചു.
സർക്കാരിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന തുച്ഛമായ ഒരു പെൻഷനാണ് ടീച്ചർമാർക്ക് 2500 രൂപയും ഹെൽപ്പർമാർക്ക് 1500 രൂപയും കിട്ടുന്നത്. അത് എല്ലാ മാസവും ഒന്ന് റെഗുലറായിട്ട് കിട്ടുകയാണെങ്കിൽ ഒരാഴ്ചത്തേക്കുള്ള ഒരു ഗുളിയെങ്കിലും വാങ്ങാനുള്ള ഒരു സമാധാനം കിട്ടിയിരുന്നു. പക്ഷേ അതുപോലും ഇല്ല. ഇപ്പോഴും 4 മാസത്തെ പെൻഡിങ് പെൻഷൻ വെച്ചിട്ടാണ് ഇപ്പം ഞങ്ങൾക്ക് ഇന്നലെ ഒരു മാസത്തെ പെൻഷൻ കിട്ടിയത്.
സാമൂഹികനീതി വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംഘടിപ്പിക്കുന്ന പരിപാടികളുടെ ഭാഗമായി പല പല ജോലികളും ചെയ്തവരാണിവർ.
പഞ്ചായത്ത് പറയുന്ന ജോലികൾ, ബ്ലോക്ക് പറയുന്ന ജോലികൾ, പിന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്ന ജോലികൾ, ഇതൊക്കെ ഓരോപ്പം നിന്ന് ഒരമ്മയായും ഒരു പിന്നെ ആയയായിട്ടും ഒരു ഡോക്ടറായിട്ട് ഒരു നേഴ്സായിട്ട് എല്ലാ വിധത്തിലും ഒരു പ്രദേശത്തിന് വേണ്ടി ചെയ്ത ആളുകളാണ് ഞങ്ങൾ.
നമ്മൾ നമ്മളെ കുഞ്ഞുങ്ങളെ നോക്കാതെ പ്രസവിച്ച് മറ്റൊരാളെ ഏൽപ്പിക്കുന്നു. നോക്കാണ്ട് നമ്മൾ രാവിലെ 9, നമ്മളെ വീടൊരു ഭാഗത്തായിരിക്കും, അങ്കനവാടി വേറൊരു ഭാഗത്തായിരിക്കും. 9 മണിക്ക് അങ്കനവാടിയിൽ എത്തണം. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ 5:30 6 മണിയാവും. അപ്പോഴേക്കും കുഞ്ഞുങ്ങളെ അവസ്ഥകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. കുഞ്ഞുങ്ങൾക്ക് വേണ്ട രീതിയിൽ അമ്മിഞ്ഞപ്പാൽ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥകളാണ്.
ഫണ്ടില്ലെന്നും സോഫ്റ്റ്വെയർ തകരാറാണെന്നുമൊക്കെയാണ് പെൻഷൻ കൊടുക്കാത്തതിനുള്ള സർക്കാരിന്റെ ന്യായങ്ങൾ. നവകേരള സദസ്സിലുൾപ്പെടെ പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടായില്ല.
നവകേരള സദസ്സിൽ ഞങ്ങൾ എല്ലാ ജില്ലയിലും ഞങ്ങൾ വിവരം കൊടുത്ത് അംഗനവാടിക്കാർക്ക് എല്ലാവരും കൊടുക്കണം, പിന്നെ നമ്മളെ പ്രശ്നങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞു. ഇതിനൊക്കെ മറുപടി വന്നത് എന്താ വെച്ചാൽ നിങ്ങളെ ആവശ്യങ്ങൾ നിങ്ങളെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും മറുപടി, എനിക്ക് കിട്ടിയ മറുപടി പിന്നെ സാമൂഹ്യ നീതി വകുപ്പിലേക്ക്, പിന്നെ ശിശു വികസന വകുപ്പിലേക്ക് അറിയിച്ചിട്ടുണ്ട്. പിന്നെ പെൻഷൻ കിട്ടാത്തതിനെ പറ്റി ചോദിച്ചപ്പം പെൻഷന് അടുത്ത് തന്നെ കിട്ടും, അടുത്ത് തന്നെ ഉടനെ കിട്ടും. പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ട് കാലം കുറേയായി, എന്നിട്ടും ഞങ്ങളെ പെൻഷൻ ഇതുവരെ വന്നിട്ടില്ല.
ജീവിതത്തിന്റെ നല്ല പാതി മുഴുവൻ അങ്കണവാടികളിൽ ചെലവഴിച്ച ഈ സ്ത്രീകളുടെ ദുഃഖത്തെ സാങ്കേതിക തകരാർ പറഞ്ഞ് തടുക്കുകയാണ് സർക്കാർ.